പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദിവ്യകാരുണ്യ ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഈശോയുടെ ജനനത്തിരുനാൾ ഒരുക്കമായ മഹാജൂബിലിയിലെ ഡിസംബർ മാസത്തിലേക്ക് നമ്മൾ സാവകാശം കടന്നു വരികയാണ്. അതുകൊണ്ട് തന്നെ ക്രിസ്മസിനൊരുക്കമായി ഈ സുവിശേഷ സന്ദേശം സ്വീകരിക്കുവാൻ എല്ലാവർക്കും ഇടയാകട്ടെ. അതിനായി ഞാൻ നൽകുന്ന വിശുദ്ധ ഗ്രന്ഥഭാഗം ജോബിന്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം പതിനൊന്നാം തിരുവചനമാണ്. അതിനെപ്രകാരം പറയുന്നു: ദൈവത്തിന്റെ സമാശ്വാസങ്ങളും നിന്നോട് സൗമ്യമായി പറയുന്ന വാക്കുകളും നിനക്ക് നിസ്സാരമാണോ എന്ന് പറഞ്ഞാൽ, പുൽക്കൂട്ടിൽ പിറന്ന ഈശോ നമ്മളെ സമാശ്വസിപ്പിക്കുവാൻ, നമ്മളെ സ്വന്തമാക്കുവാൻ, നമ്മളെ സ്നേഹിക്കുവാൻ, നമ്മുടെ ജീവിത പ്രാരാബ്ധങ്ങളിൽ ഉത്തരമാകുവാൻ കടന്നു വന്ന ദൈവത്തിന്റെ പുത്രനാണ്. അതുകൊണ്ട് ആ ദൈവത്തിന്റെ പുത്രൻ നമ്മളെ സമാശ്വസിപ്പിക്കും. ദൈവത്തിന്റെ വചനമാണ് നമ്മൾ പറയുക. ഒപ്പം നമ്മോട് സൗമ്യമായി പല കാര്യങ്ങളും പറഞ്ഞു തരും. അങ്ങനെയുള്ള കാര്യങ്ങൾ നാം നിസ്സാരമാക്കരുത്. അപ്പോൾ ഞാൻ പറയും, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ക്രിസ്മസ് നമുക്ക് ഒത്തിരി സന്തോഷത്തിന് കാരണമായി തീരും. ദൈവത്തിന് ദൈവത്വം മറച്ചു വെച്ച് മനുഷ്യനാകാമെങ്കിൽ മനുഷ്യരായ നമുക്കെന്തുകൊണ്ട് ആ ദൈവത്തെ സ്വന്തമാക്കി നല്ല മനുഷ്യനായി കൂടാ? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പോലും അറിയാതെ ചില കുറവുകൾ, ചില ബലഹീനതകൾ അതുണ്ടാവും കൂടപ്പിറപ്പായിട്ട്. ഒരുപക്ഷെ കുടുംബത്തിൽ നിന്ന് ലഭിച്ചതാകാം, അല്ലെങ്കിൽ കൂട്ടുകാരിൽ നിന്ന് ലഭിച്ചതാകാം, അല്ലെങ്കിൽ സാഹചര്യങ്ങൾ കൊണ്ട് അടിമപ്പെട്ടതാകാം, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ വഴി ആ പ്രശ്നങ്ങൾ കീഴടക്കിയത് കൊണ്ട് നമ്മളങ്ങനെ ആയിത്തീർന്നതാകാം. അതിൽ നിന്നൊക്കെ ഒരു മാറ്റം നമുക്ക് ഈ മഹാജൂബിലി വർഷത്തിലെ ക്രിസ്മസ് നാളിൽ, ഡിസംബർ നാളുകളിൽ ഉണ്ടാകുവാൻ ഇടയാകണം. അതുകൊണ്ടാണ് നവംബർ മാസം അവസാനം തന്നെ നിങ്ങളെല്ലാവരെയും ഇതിനായി ഞാൻ ഓർമ്മിപ്പിക്കുക. നമ്മളെല്ലാം ജീവിതത്തിൽ നന്മ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെയാണ് ആ നന്മ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവരെ നമ്മൾ തിന്മയുണ്ടെങ്കിൽ തിന്മ കണ്ടെത്തി അവയെ പരിഹരിക്കണം. പ്രാർത്ഥിച്ച് നേടിയ കൃപകളേക്കാൾ പ്രാർത്ഥിക്കാതെ നേടിയ അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ ഒത്തിരി ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ വിസ്മരിക്കരുത്. ചിലരെങ്കിലും പറയാറുണ്ട്, പ്രാർത്ഥിച്ചിട്ട് അധികമൊന്നും കിട്ടുന്നില്ല അച്ഛാ, എന്നാൽ മറ്റുള്ളവർക്കൊക്കെ ഒത്തിരി കിട്ടുന്നു, ഞങ്ങൾക്ക് അധികം കിട്ടുന്നില്ല എന്ന്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നമ്മൾ ചോദിക്കാത്ത പല കാര്യങ്ങളുമുണ്ട്, പക്ഷെ അവയെല്ലാം നല്ല ദൈവം നമുക്ക് തന്നുകൊണ്ടാണ് ഇരിക്കുക. ഒരു ഉദാഹരണം പറഞ്ഞാല്, നമ്മൾ ഒരു ദിവസം രാത്രി കിടക്കുന്നു. നമ്മൾ ആരെങ്കിലും കിടക്കുന്ന സമയത്ത് പ്രാർത്ഥിച്ചിട്ടുണ്ടോ നാളെ ഉണരാനുള്ള കൃപ ലഭിക്കണമെന്ന്? അങ്ങനെ പ്രാർത്ഥിക്കാതെ തന്നെ നമ്മൾ ദൈവം പ്രഭാതത്തിൽ എഴുന്നേൽപ്പിച്ചില്ലേ? അത് വലിയ നന്മയല്ലേ പ്രാർത്ഥിക്കാതെ കിട്ടിയ നന്മ. ഒപ്പം നമ്മൾ ശുദ്ധവായു ശ്വസിക്കുന്നു, എന്നാൽ ശുദ്ധവായു ലഭിക്കാത്ത എത്രയോ പേർ മരിക്കുന്നു. ഇപ്പൊ ഒരു കിണർ തേയിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിക്ക് കിണറിന്റെ അടിയിൽ ശുദ്ധവായു ലഭിക്കുന്നില്ലെങ്കിൽ ശ്വാസം കിട്ടാതെ മരിച്ചെന്ന് വരും. പക്ഷെ നമ്മൾ ആരെങ്കിലും ജീവവായുവിന് വേണ്ടി ജീവവായു ശ്വസിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ടോ? പക്ഷെ നമ്മൾ പ്രാർത്ഥിച്ചില്ലേലും നല്ല ദൈവം നല്ല വായു നമുക്ക് തരുന്നില്ലേ? ഒപ്പം നമ്മുടെ ഏത് കുറവിലും നമ്മുടെ ദൈവം കൂടെയുണ്ട്. നമ്മളൊരു യാത്ര ചെയ്യുന്നു, നമ്മളൊരു കാര്യം ചെയ്യുന്നു, ഒന്നും വേണ്ട, ഈ DIVYAKARUNYAGNI പ്രോഗ്രാം ലോകത്തിന് നൽകി സമർപ്പിക്കുന്നതിനായി നമ്മൾ നമ്മുടേതായ ക്രമീകരണങ്ങൾ ചെയ്യുന്നു. അവിടെയെല്ലാം സർവശക്തനായ ദൈവം ചോദിക്കാതെ കൃപകൾ വർഷിക്കുന്നു. അതുകൊണ്ടാണ് ഇതുപോലുള്ള ശുശ്രൂഷ വഴി അനേകർ ആത്മീയ നിർവൃതി നേടുകയും ദൈവത്തെ സ്വന്തമാക്കുകയും ദൈവത്തിന് നന്ദി പറയുകയും ദൈവത്തിന് ആമേൻ പറയുകയും ചെയ്യുക. നമ്മുടെ കുടുംബത്തിലും നമ്മൾ മാതാപിതാക്കന്മാർ വഴി കിട്ടുന്ന അനുഗ്രഹങ്ങൾ നന്ദിയോടെ സ്മരിക്കണം. ഒപ്പം നമ്മൾ ഈ മഹാജൂബിലി കാലത്ത് പ്രത്യേകിച്ച് ഈശോയുടെ ജനനത്തിരുന്നാൾ ഒരുങ്ങുമ്പോൾ ഈശോയെ പോലെ ആകാൻ ഈശോയോട് ചോദിക്കണം, എൻ്റെ എന്ത് കുറവ് ഞാൻ മാറ്റണമെന്ന്. അപ്പോൾ ഈശോ നമുക്ക് സ്നേഹപൂർവ്വം പറഞ്ഞു തരും. അങ്ങനെ പറഞ്ഞു തരുന്ന ആ കുറവ് മാറ്റി കഴിയുമ്പോഴാണ് നമ്മൾ ഈശോയുടെ സ്വന്തമായി തീരുക. ഈശോയുടെ സ്വന്തമാകുവാൻ എല്ലാവരെയും സ്നേഹത്തോടെ ഞാൻ ക്ഷണിക്കുകയാണ്. നമുക്ക് ദിവ്യകാരുണ്യനാഥനോട് സഹായം തേടാം. ദിവ്യകാരുണ്യനാഥ, ഞങ്ങൾ കൂടെ വസിക്കണമേ. ദൈവം നമ്മളോട് നടത്തണമുള്ള എമ്മാനുവേൽ എന്നാണല്ലോ എന്നറിയപ്പെടുക. എമ്മാനുവേലായ ദൈവം ഞങ്ങൾ ഓരോരുത്തരെയും ദിവ്യകാരുണ്യം വഴി കൈനീട്ടി ആശീർവദിച്ച് അനുഗ്രഹിച്ച് പവിത്രീകരിച്ച് അവിടുത്തെ സന്തോഷം കൊണ്ട് നിറയ്ക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.